ലാ തുർളിയന്ന അഹദൻ, ഒരാളെയും നീ തൃപ്തിപ്പെടുത്തരുത്, ബിസുഖ്തില്ല, അല്ലാഹുവിനെ കോപിപ്പിച്ചിട്ട്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ ഹദീത്തൊന്നും അങ്ങനെ വായിച്ചർത്ഥം വെച്ചാൽ ഇന്നത്തെ ക്ലാസ് അവസാനിക്കും. നിങ്ങൾക്ക് ചിന്തിക്കാൻ മാത്രം എമ്പാടും അതിലുണ്ട്. അതൊക്കെ നോക്കണ്ടത്. നിസ്കരിക്കും, നോമ്പ് ഒക്കെ വേണം. പക്ഷേ അമൽ ഈമാൻ ശ്രദ്ധിക്കാതെ അമലിൽ കളിക്കുക എന്നത് ഇബ്ലീസ് നടത്തുന്ന ഒരു പണിയാണ്. ഈമാൻ ഒരാൾ ശ്രദ്ധിക്കേയില്ല, അമലിൽ അങ്ങനെ കിടക്കും. അമല് മനുഷ്യനെ അഹങ്കാരിയാക്കും, എന്നാൽ ഈമാൻ മനുഷ്യനെ ശുദ്ധനാക്കും. തിരിഞ്ഞിട്ടില്ല. ഈമാനിൽ ഒരാൾ ചിന്തിച്ചാൽ ഞാൻ ശരിയല്ലല്ലോ എന്ന് തോന്നും. നിസ്കാരത്തിൽ ചിന്തിച്ചാൽ ഞാൻ നല്ലോനാണെന്ന് തോന്നും. അപ്പൊ ഈമാനെ പറ്റി നമ്മൾ അങ്ങനെ ആലോചിച്ചാൽ ഞാനിപ്പോൾ ഒരു മുഅ്മിനായിട്ടില്ലല്ലോ പടച്ചോനെ എന്ന് നമുക്ക് തോന്നും. ഇന്നലെ രാത്രി നിസ്കരിച്ച തഹജ്ജുദിനെ ഇപ്പോൾ ഓർത്താൽ അൽഹംദുലില്ലാ ഞാൻ അത്യാവശ്യമൊക്കെ നല്ലോൻ തന്നെയാണ് എന്നും തോന്നും. ഇതിൻ്റെ അർത്ഥം നിസ്കരിക്കണ്ട എന്നല്ല. അമലിൽ കളിക്കൽ മുഅ്മിനീങ്ങളെ രീതിയല്ല, ഈമാനിലാണ് പണിയെടുക്കേണ്ടത്. എന്നാൽ അമലോ അമൽ ഓട്ടോമാറ്റിക്കൽ ഉണ്ടാവും. അമലോൻ്റെ ശ്രദ്ധയിലേ ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഒരു തുറന്നൊരു വാക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, നിങ്ങൾ മറക്കരുത്. ഒരു വലിയ സത്യം പറഞ്ഞുതരാണ്, മനസ്സിലാവേണ്ട പറഞ്ഞു. വളരെ ചിന്തിക്കണം. അമലിൽ നമ്മൾ കീക്കാൻ തൂക്കാണ് പണിയെടുക്കുന്നത്. അമൽ ഒരാൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അള്ളാഹു അവന് നൽകിയ തൗഫീഖായിട്ട് അവൻ മനസ്സിലാക്കണം. അതേ സമയത്ത് നമ്മൾ ഇന്നൊരു അമൽ ചെയ്താൽ അള്ളാഹുവിന് ചെയ്തു കൊടുത്ത കാര്യമായിട്ട് മനസ്സിലാക്കുന്നു. ഇത് കുഫറിലേക്ക് പോലും എത്തും. അള്ളാഹു കാക്കട്ടെ. വളരെ വളരെ ചിന്തിക്കണം. അമലിൽ കളിക്കൽ മുഅ്മിനീങ്ങളുടെ രീതിയല്ല, ഇതേ അല്ല. വളരെ ചിന്തിക്കും. മുഅ്മിന്റെ വൽപ്പത്തരം എന്നാൽ അങ്ങനെയാണ്. ചിന്തിക്ക് ചിന്തിക്ക്. ഒരാൾ ഹൈദരാബാദ് വരെ ഒരു ആലിമിന്റെ കൂടെ യാത്ര ചെയ്തു. ആലിം നല്ലൊരു ആലിം, നിറഞ്ഞ ആലിം, നല്ല മനുഷ്യനാണ്, ആലിമാണ്. ആദ്യം യാത്ര ചെയ്തു. യാത്ര ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അയാൾ തബ്ലീഗുകാരനായി പോയി. ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഒരു കഥ പറയാം ഞാൻ. അപ്പോൾ അതിന് ഞാൻ അയാളോട് ചോദിച്ചു, എന്ത്? അപ്പോൾ പറഞ്ഞു, മൂപ്പര് ഉറങ്ങുക. മൂപ്പര് രാത്രിൻ്റെ മൂട്ടിൽ എണീറ്റിട്ട് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. അപ്പോഴത്തേന് സുബൈൻ്റെ നേരമായി, സുബൈ നിസ്കരിച്ചു. ഈ ദിവസങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായത്. ഇയാൾ രാത്രി ഒരു മണിക്ക് എണീറ്റിട്ട് പിന്നെ നിസ്കാരത്തോട് നിസ്കാരത്തോട് നിസ്കാരം. അപ്പൊ എനിക്ക് നേതാവാക്കാൻ അയാളെ പറ്റൂല എന്ന് ഇയാൾക്ക് തോന്നി. അങ്ങനെ അയാൾ സുന്നി വിട്ടു. അയാൾക്ക് ഇൽമുണ്ട്. ഇൽമു മനുഷ്യനുണ്ടാക്കുന്ന ഒരു സാധനം ഈമാനാണ്. فإن فقيها واحدا متورعا أشد على الشيطان من ألف عابد. ഇവനെ പോലത്തെ ആയിരം ആളുകളെക്കാൾ നല്ലത് ആ മനുഷ്യന്റെ ഉറക്കാണ്. ആ മനുഷ്യന്റെ അടുത്തേക്ക് പിശാച് അടുക്കൂല. ഇവന്റെ അടുത്തേക്ക് പിശാച് അടുക്കുന്നത് കൊണ്ടാണ് ഇവൻ അഖീദ തന്നെ മാറ്റിയത്.
അത് വലിയ വർത്താനാണ്, പിന്നെ പറയാം. തല കൊടുത്ത് ചിന്തിക്കണം. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഒരു മുഅ്മിനായ മനുഷ്യന്റെ വലുപ്പത്തരം അമലിൽ കളിക്കലല്ല. അമൽ ആയിക്കോട്ടെ, ഉണ്ടാവും, അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകണം. എന്ത് കാരണമായിട്ട്? ഇവന്റെ നിസ്സാരത്വം അവൻ മനസ്സിലാക്കുന്ന ഈമാൻ കാരണമായിട്ട് അമലുണ്ടാകണം. ഈമാൻ ഇല്ലാതെ, ഈമാൻ എന്നൊരു സാധനം ഒരു അമലിൽ കയറിയിട്ടില്ലെങ്കിൽ അമലിനെ അവൻ താങ്ങും ചെയ്യും, ഉൽപ്പത്തരപ്പെടുത്തും. ഈമാൻ ഉണ്ടെങ്കിലോ, ഈമാൻ എന്നാൽ ഞാൻ നിസ്സാരനാണെന്ന് അവൻ ബോധ്യപ്പെടലാണ്. അതാണ് ഈമാൻ. അമൽ ഞാൻ മഹാനാണെന്ന് ബോധ്യപ്പെടുത്തും, ഈമാൻ ഞാൻ നിസ്സാരനാണെന്നും ബോധ്യപ്പെടുത്തും. വിശ്വാസ കാര്യങ്ങളിൽ ആലോചിച്ചാൽ അവൻ നിസ്സാരനാണെന്ന് ബോധ്യപ്പെടുത്തും. അവൻ നിസ്കാരത്തിൽ ആലോചിച്ചാൽ അവൻ മഹാനാണെന്ന് ബോധ്യപ്പെടും, സ്വന്തം മഹാനാവും. മനസ്സിലാവുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നത് തഹജ്ജുദ് നിസ്കരിച്ച് മഹാനാകുന്നല്ലേ? തഹജ്ജുദ് നിസ്കരിച്ച് അമുക്കാവും. എന്തില്ലെങ്കിൽ നീ ഇതേ ക്ലാസ്സിന് പോയിട്ട് അതോടുകൂടെ തഹജ്ജുദ് നിർത്തിയെന്ന് പറയരുത്. എന്തില്ലെങ്കിൽ,
ഈമാനില്ലെങ്കിൽ ഓരോ റക്കാത്തിന് മണി ചെന്നപ്പോൾ തോന്നി,
പഠിച്ചോനെ ഞാൻ നമുക്കാണല്ലോ, അങ്ങനെ നിസ്കരിച്ച് എന്നിട്ട് അവസാനം കരഞ്ഞു, റബ്ബേ ഒന്നും ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, മാപ്പാക്കണേ.
മനസ്സിലായില്ലേ? ഇതെന്താ കാരണം? ഒന്നും ഇതിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, മാപ്പാക്കണേ എന്ന് പറഞ്ഞ ഈമാൻ കൊണ്ടാണ്. മനസ്സിലായില്ലേ? ചിന്തിച്ച്
ചിന്തിച്ച് തല കൊടുത്ത് തല കൊടുത്ത് ചിന്തിക്കണം. ഒക്കെ കേൾക്കാൻ നോക്കാണ് നമ്മുടെ ചിന്ത.
അമലിനെ പറ്റി ഒറ്റ വാക്ക് പിന്നീട് വിശദീകരിക്കട്ട, മറക്കരുത്. അമൽ, ഒരാൾ ഒരു അമൽ ചെയ്താൽ പോലും അതിനെ അവൻ മനസ്സിലാക്കേണ്ടത്, എൻ്റെ റബ്ബ് ഇത് ചെയ്യാനുള്ളൊരു തൗഫീഖ് എനിക്ക് തന്നു, ഇതിന് ഞാൻ ഒരു ആയിരം അൽഹംദുലില്ലാ എന്ന് പറയണം. ഒരു രണ്ടരക്കാറ്റ് നിസ്കരിക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ, അത് എൻ്റെ മഹത്വമല്ല, എൻ്റെ റബ്ബ് എനിക്ക്
തന്ന അവസരമാണ്.
തിരു തരാതിരിക്കായിരുന്നു. മനസ്സിലാക്കണം,
ഈമാനിൽ ചിന്തിക്കണം, ഈമാനിൽ ചിന്തിക്കണം.
വലാ തുർളിയന്ന അഹദൻ ബിസുഖ്തില്ലാഹ്. അല്ലാഹുവിനെ ദേഷ്യപ്പെടുത്തിയിട്ട് ഒരാളെയും തൃപ്തിപ്പെടുത്തരുത്. അപ്പൊ നമ്മളെ ആൾ ഓഫ് നമ്മളെ ആൾ ഓവർ നമ്മളെ ആ മൊത്തം ലൈഫ് അങ്ങോട്ട്
നോക്കുക, അതിൽ അങ്ങനത്തെ ഒന്നുണ്ടെങ്കിൽ തൗബ ചെയ്യുക, ഇനി ഉണ്ടാകാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
മനസ്സറിഞ്ഞാൽ വലാ തഹ്മദന്ന വലാ തഹ്മദന്ന അഹദുൻ അലാ ഫളില്ലാഹ്. അള്ളാഹു ഒരാൾക്കൊരു ഫള് കൊടുത്തു എന്ന് വെച്ച് അവനെ ഒരിക്കലും നീ പ്രശംസിക്കരുതേ.
അതല്ലാത്തൊരു പണി നാട്ടിലിപ്പം നടക്കണമെന്നില്ല. മൂല്യന്മാർക്ക് തന്നെ സ്റ്റേജുമ്മ കയറിയാൽ രണ്ട് മണിക്കൂർ അയാൾ മോലാളിനെ പറ്റി പറയാം. മൂപ്പര് എത്ര മഹാനാണ്, മൂപ്പരാണ് അവിടെ എത്തിങ്ങാനം നടത്തുക, മൂപ്പരാണ് മദ്രസ നടക്കുക, മൂപ്പര് അങ്ങനെ നടക്കണം, അങ്ങനെ നടക്കണം.
അള്ളാഹിനെ പറ്റിയൊന്നും മനസ്സിലായില്ലെങ്കിലും മുലാളിൻ്റെ മാത്രം മനസ്സിലാവും. ഇതൊക്കെ തലയെ കെട്ടിയ വലിയ വലിയ മൂല്യന്മാർ നടത്തുന്ന തോന്നിയാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ. പണ്ടത്തെ കഥ പറയല്ല, ഇപ്പത്തെ കഥ പറയണം. നിങ്ങൾ പണ്ട് വിചാരിക്കണ്ട ഞാൻ പണ്ടത്തെ കഥ പറയാനാണ്, നിങ്ങളൊന്നും ഒപ്പിക്കണില്ല. ഇപ്പം നടക്കുന്ന തലയെ കെട്ടിയ ഹമാക്കത്ത് തലയെ കറിയ ഹമുക്കുകളായ മൂല്യന്മാരെ കഥയാണ് ഞാനീ പറയുന്നത്. ഞാനടക്കം അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വലാ തഹ്മദന്ന അഹദൻ, ഒരിക്കലും ഒരാളെയും നിങ്ങൾ പ്രശംസിക്കരുത്. അലാ ഫളില്ല, അയാൾക്ക് അള്ളാഹു കുറച്ച് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ മേൽ, അയാൾക്ക് അള്ളാഹു കുറച്ച് സൂപ്പർ മാർക്കറ്റ് കൊടുത്തിട്ട് എന്നതിൻ്റെ പേരിൽ. അയാൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നാമത്തെ സൂപ്പർ മാർക്കറ്റാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. ഓനൊക്കെ എന്താ കുട്ടി പറയക്കരുത്. ഇത് ഞാൻ പറഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് എന്നെതിരെ കേസ് കൊടുക്കുക. അവർക്ക് മുമ്പേ മുതലാളിമാരോട് ദേഷ്യം. ഇത് മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ.
മനസ്സിലായില്ലേ?
വലാ തഹ്മദന്ന,
ഒരിക്കലും നീ പ്രശംസിക്കരുത് അഹദൻ
ഒരാളെയും.
അലാ ഫളില്ലാ, അലാ ഫളില്ലാ, അല്ലാഹു അവനൊരു ഫള് കൊടുത്തതിന്റെ പേരിൽ പ്രശംസിക്കാം. ആരെ? അല്ലാഹുവിനെ. അൽഹംദുലില്ലാ.
മുതൽ കൊടുത്ത് എത്രയോ യത്തീംഖാന അയാളെ കൊണ്ട് സംരക്ഷിപ്പിച്ച നീ, നിന്റെ ഹിക്മത്ത് എത്ര വലുതാണ് നീയേ എന്നോട് പറയാം, മറ്റവനോടല്ല. മോനായി ഒന്നാളെ നേരം വെത്താൽ പൊളിഞ്ഞിട്ട് മറ്റന്നാൾ മറ്റൊരാൾ അവിടെ പിറ്റേന്ന് രാവിലെ കയറിയിരിക്കും. എന്തേ ഉണ്ടോ അല്ലേ? ഉണ്ട്. കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? മനുഷ്യനങ്ങനെയല്ലേ? ഞാൻ രാത്രി ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ചു വരിക രാത്രി. അപ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, എം ടി മരിച്ചു, എം ടി അന്തരിച്ചു. അപ്പോൾ ഞാൻ അയാൾക്ക് ആ സെക്കൻഡിൽ തിരിച്ച് മെസ്സേജ് അയച്ചു, മലയാളം അന്തരിച്ചു, ഇനി മലയാളമില്ല. മലയാളത്തിന് ഇത്രമേൽ ഒരു സുഹൃതം ഉണ്ടായിട്ടില്ല. മലയാളത്തിന് പടച്ചതമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹമായിരുന്നു എം ടി വാസുദേവൻ നായർ. വലിയ കഴിവാണ്. ഞാൻ രണ്ട് മനുഷ്യന്മാർ അള്ളാഹുവിനെ പറ്റി പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരാൾ എം ടി വാസുദേവൻ നായരാണ്. അയാളുടെ പേന പോലെ ഒരു ഒരു അതിവിദഗ്ധമായൊരു പേന മലയാളക്കരയിൽ ഞാൻ കണ്ടിട്ടില്ല, ബഷീർ ഒഴികെ. രണ്ടാമത്തെ ആൾ യേശുദാസാണ്. അങ്ങനെ ഇമ്പമുള്ള ശ്രുതിമധുരമായ ഒരു ശബ്ദം അള്ളാഹു മലയാളക്കരയിൽ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒരാൾക്ക് കൊടുത്തിട്ടില്ല. അയാൾ അള്ളാഹുവിനെ പറ്റി പാടിയാൽ കേട്ടും കഴിഞ്ഞു. രണ്ടാളുകൾ അള്ളാഹിന്റെ കലാമിനെ മാത്രം എഴുതുകയും പാടുകയും ചെയ്തെങ്കിൽ എന്ന് ഞാൻ എത്രയോ കാലം കൊതിച്ചിട്ടുണ്ട്. പകരയില്ല, പക്ഷെ കഴിഞ്ഞില്ലേ, കഴിഞ്ഞല്ലോ.
എന്ത് ചെയ്യും? മനസ്സിലായില്ലേ?
അവരെ പ്രശംസിക്കണ്ട, അവർക്കത് കൊടുത്തവൻ ബാക്കി അള്ളാഹ്.
വലാ തഹ്മദന്ന വലാ തഹ്മദന്ന അഹദൻ അലാ ഫളില്ലാഹ്. അല്ലാഹു കൊടുത്ത ഒരു ഫളൽ എന്ന് വെച്ച് ഒരാളെയും നീ പ്രശംസിക്കരുതേ. ആരെ പ്രശംസിച്ചോ? അല്ലാഹു ഹയ്യുൻ ലാ യമൂത. ഇതൊക്കെ ഒരു ഭാഷയാണ് കേട്ടോ. ഇനി ഒരാൾ എം ടിയേക്കാൾ നല്ലൊരു സാഹിത്യകാരൻ വന്നൂടെ? വരാം. അതൊരു ഭാഷയാണ്. എം ടി മരിച്ചപ്പോൾ ഉണ്ടായൊരു ദുഃഖം കൊണ്ട് പുറത്തു വരുന്നൊരു ഭാഷയാണ്.
അപ്പം അത്രയേ ഉള്ളൂ. അതിൻ്റെയൊക്കെ അപ്പുറത്തൊരാൾ ഇനി ഉണ്ടാകാം. ഇവർക്കൊക്കെ ഉയർ കൊടുത്തവൻ ആരാണ്? അല്ലാഹ്. ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, അത്രയേ ഉള്ളൂ.
വലാ തഹ്മദന്ന അഹദൻ, ഒരാളെയും നീ ഒരിക്കലും പ്രശംസിക്കരുത്. അലാ ഫദ്ലില്ലാഹ്, അല്ലാഹു അയാൾക്കൊരു ഫളൽ കൊടുത്തതിന്റെ പേരിൽ. അള്ളാഹു ഇപ്പൊ എം ടിക്ക് കണക്ക്
അള്ളാഹിന്റെ കഴിവാണത്, അള്ളാഹിന്റെ ജമാലാണ് ആ കാണുന്നൊക്കെ, അള്ളാഹിന്റെ സൗന്ദര്യമാണ് അയാളുടെ പേനയിലൂടെ പുറത്തു വന്നത്. ഞാൻ ഈ സദസ്സിലിരുന്ന് എത്രയോ തവണ നിങ്ങളോട് മുഹമ്മദ് റാഫിയെ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വല്ലാത്ത അനുഗ്രഹമായിരുന്നു, അള്ളാഹിന്റെ അനുഗ്രഹമാണ്. അയാൾ വലിയ മുഅ്മിനായ മനുഷ്യനുമാണ്. രാത്രി ഒരു രാത്രിയും തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് കൈയുയർത്താതെ ഒരു രാത്രിയും അയാൾക്ക് ഞാൻ ഞാൻ കണ്ടിട്ടില്ല എന്ന് കൊല്ലങ്ങൾ അനവധി അയാളുടെ കൂടെ നടന്ന ഒരാൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ആലിം റമദാൻ പതിനേഴിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൻ്റെ ഓർമ്മ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് റമദാൻ പതിനേഴിനാണ് മുഹമ്മദ് റാഫി മരണപ്പെട്ടത്. ഒരു ഉദാഹരണം. അള്ളാഹു അഅലം, എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല, അള്ളാഹിൻ്റെ ഹിക്മത്തുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് റമദാൻ പതിനേഴിനാണ് മുഹമ്മദ് റാഫി മരണം. ഒരു ഉദാഹരണം പറയാണ്, അതിനപ്പുറമൊന്നും എനിക്കറിയില്ല. നിങ്ങൾ മുഹമ്മദ് റാഫി എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയണത് ഇനി പറഞ്ഞ അർത്ഥമില്ല, നീ അങ്ങനെ പറഞ്ഞുകൊണ്ടാ. പക്ഷെ എനിക്കതൊന്നും അറിയൂല, ഇതാണ് അള്ളാഹു ഈ ചെയ്യുന്നത്.
ഇതൊന്നും
പേടിക്കണ്ട, ഈ ഫള് കൊടുത്തതും അത് തന്നെ അള്ളാഹു തന്നെ.
വലാ തഹ്മദന്ന, രണ്ട് കാര്യം. വലാ വലാ
തുർദിയൻ അഹദൻ, ഒരാളെയും നീ തൃപ്തിപ്പെടുത്തരുത്. അല അലാ സുഖ്തില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ബിസുഖ്തില്ല, അല്ലാഹുവിനെ കോപിപ്പിച്ചിട്ട് ഒരാളെയും നീ തൃപ്തിപ്പെടുത്തരുത്. ഇത് നിയമമായി വെക്കണം. അതാണ് ലോ ആൻഡ് പ്രിൻസിപ്പിൾ. നമ്മുടെ ഹാർട്ടിൻ്റെ, നമ്മുടെ സോളിൻ്റെ നിയമമാക്കണം. അത് ഇനി മാറ്റം ചെയ്യരുത്. ഒരു കാര്യം കണ്ട ആദ്യം അള്ളാഹ്ക്കയിൽ പൊരുത്തണ്ടോന്ന് നോക്കണ്ടോ.
അള്ളാഹ്ക്ക് പൊരുത്തണ്ടോ നടത്താം, ഇല്ലേ വേണ്ട. മനസ്സിലായില്ലേ? ഇതൊരു ഇതൊരു നിയമമാക്കുക,
ജീവിതത്തിലെ ഏറ്റവും വലിയ നിയമമാണ്. രണ്ട് കാര്യം. ഒന്ന് പറ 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 ഒന്ന്
മനസ്സിലായില്ലേ? ആ ആ അള്ളാഹുവിനെ കോപിപ്പിച്ചിട്ട് ഒരാളെയും
തൃപ്തിപ്പെടുത്തരുത്.
രണ്ട്, അള്ളാഹു കൊടുത്തൊരു ഫള്, അതിന്റെ പേര് ഒരാളെയും നീ ഒരിക്കലും പ്രശംസിക്കരുത്. റഹ്മത്തുള്ള ഖാസിമി വെള്ളിയാഴ്ച ഇങ്ങനെ ക്ലാസ് നടത്തുന്നു, അതിന് വലിപ്പത്തരം പറഞ്ഞു,
ഒരു കാര്യത്തിന് പറഞ്ഞു, ഒരു ഗുണമുണ്ടെങ്കിൽ അതിലങ്ങനെയല്ല.
ഉണ്ടെങ്കിൽ പറഞ്ഞു.
അടുത്തൊരാൾ ഇവിടെ വരാം, അയാൾ ഇതിനേക്കാൾ ക്ലാസ് എടുത്താൽ നമ്മൾ വെച്ച് നോക്കാം. അള്ളാഹു
വലാ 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 തഹ്മദന്ന അഹദൻ, ഒരാളെയും നീ ഒരിക്കലും പ്രശംസിക്കരുത്. അല്ലാ ഫളില്ല, അല്ലാഹു കൊടുത്ത ഒരു ഫളിന്റെ മേൽ, അല്ലാഹു കൊടുത്ത ഫളിലാണ്, അല്ലാത്തൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പൊ ഒരു കാര്യത്തിന് ഉത്തരം കിട്ടി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉത്തരം കിട്ടി. എല്ലാം കൊടുക്കുന്നത് ആരാ?
അല്ലാഹ്.
ഇപ്പൊ നിങ്ങളെ പേരെന്താ? മുഹമ്മദ് അലി. നിങ്ങളെ പേരെന്താ മോനെ? നിങ്ങളെ പേര് മുഹമ്മദ് അലി. നിങ്ങളെ പേര് മുഹമ്മദ് അലി. നിങ്ങളെ പേര് റമീസ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയും? നിങ്ങളെ പേര് മുഹമ്മദ് അലി, നിങ്ങളെ പേര് റമീസ്. നിങ്ങളെ ഒരു പതിനായിരം ഉറുപ്പ്യന്റെ ഒരു കെട്ട് ഇയാളെ കൈ കൊടുത്തു, റമീസിന്റെ കൈ കൊടുത്തു. അങ്ങനെ റമീസ് അവിടെ നിന്ന് എണീറ്റ് അതെനിക്ക് തന്നു. റമീസ് ഇങ്ങോട്ട് വാ, എണീറ്റ് വാ, ഒന്നും കട്ടടിച്ച് പേടിക്കണ്ട. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ പിന്നെ ഒരു കയ്യിൽ പതിനായിരം ഉറുപ്പ്യ ഉണ്ട്, നിങ്ങളാണ് കൊടുത്തത്, നിങ്ങൾ കൊടുത്തു. ആരതല്ല, ആരതല്ല, ഇവന്റെ നിങ്ങളോട് പരിസരത്തുണ്ട്. കണ്ണൊന്ന് തുറന്നാൽ നിങ്ങളെ കാണാം, കണ്ണ് തുറന്നാൽ നിങ്ങൾ കൊടുക്കണവും കാണാം, കണ്ണ് തുറന്നിട്ട് കാണൂല. കണ്ണ് തുറന്നോന് നിങ്ങളെയും കാണാം, നിങ്ങൾ ഇവന് കൊടുക്കണവും കാണാം. അങ്ങനെ ഇപ്പം ഇവിടെ വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? എനിക്ക് ആ പതിനായിരം തരുന്നോട് കൂടെ ഞാൻ മറക്കൂല, വല്ലാത്ത മഹത്വം തന്നെ, മഹാനാണ്. ഇതല്ലടാ ചെങ്ങായി ഈ കാട്ടിക്കൂടണൊക്കെ. പിടിച്ചു നാറ്റാണ് നിങ്ങളെ നാട്ടണ്ട്. ഇവനാ പതിനായിരം ഉറുപ്പ്യം കൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് മെല്ലെ അടക്കാണെങ്കിൽ വേഗം നടക്കണം എന്ന് അവനോട് പറയാം. എത്രയും പെട്ടെന്ന് നിന്റെ കയ്യിലെത്തലാണ് ആവശ്യം, വേഗം നടക്കണം. ഇങ്ങനെ എന്താ അങ്ങനെ പപ്പടം പൊരിക്കണേന് മുമ്പ് പപ്പടം നടക്കുമ്പോഴാണ് ഇവനോട് ചൂടാകാലോ. കാരണം ഇപ്പന്റെ പത്തിന്റെ പൈസത്തിൽ ഇല്ല. ഈ പതിനായിരം എന്റെ കയ്യിലേക്ക് വരുന്നോട് കൂടെ ഞാൻ അങ്ങോട്ടല്ലേ ചാടണ്ട്, ഓനല്ലേ കുത്തണ്ട്. ഇവനെ നിങ്ങളെ കുറച്ച് ചീത്ത അറിയാൻ വേണ്ടി. മുതലാളി നിങ്ങൾക്ക് പതിനായിരം
ഓനാരട ഓനാരട പോത്തിന്റെ ബുദ്ധിയുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വയലറിയുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പോത്തിന്റെ ബുദ്ധി എന്ന് പറയാൻ പാടില്ല. പോത്തുകൾ മേശറി നമ്മൾ പറയും. കാരണം പോത്തുകൾ ഇങ്ങനെ മോശമല്ല, ബലവും അതല്ലാണ്. അപ്പൊ പോത്തിനേക്കാൾ മോശമാണ്. സത്യമാണോ അല്ലേ? ആ പറയും, സത്യമാണോ അല്ലേ? വലാ തഹ്മദന്ന, ഒരിക്കലും നീ പ്രശംസിക്കരുത് അഹദൻ, ഒരാളെയും, അലാ ഫളില്ല, അള്ളാഹു അയാൾക്കൊരു ഫളല് കൊടുത്തു എന്നതിൻ്റെ പേരിൽ നീ ആരെ പ്രശംസിക്കരുത്. അള്ളാഹ് ഇയാൾ പോയി അടുത്ത ആൾക്ക് അള്ളാഹു കൊടുക്കും.
ഇയാൾ പോയി, ഇയാൾ
ഇയാളാര്?
ഇന്ത്യ കണ്ട വലിയൊരു മുതലാളിയായിരുന്നു കിങ് ഫിഷറിന്റെ മുതലാളി. ഇപ്പൊ എവിടെയാണ്? എവിടെ? കടം കൊണ്ട് കുടുങ്ങിയിട്ട് നാട് വിട്ടു. എവിടെയാ
കൊടുത്തോൻ എപ്പോഴും ബാക്കിയുണ്ട്. ആര്? അല്ലാഹ്. മുമ്പൊരു മുതലാളി സക്കാത്ത് കൊടുക്കുന്ന നേരത്ത് സാധുക്കളോട് പറയൽ പതിവായിരുന്നു, എന്ത്? അടുത്ത കൊല്ലം ഇതിനേക്കാൾ തരങ്ങൾ ദ്വാരക്കണേ. അപ്പൊ കൊടുത്ത് കൊടുത്ത് പിന്നെ വേറെ വിളവനാണ് പിന്നെ വരുന്നത്. ഓനോട് ഇത് പറഞ്ഞു പറഞ്ഞു, കാക്ക ഞങ്ങൾ ആ ജാതി ദ്വാരം നടത്താത്തോണ്ടല്ലേ ഇങ്ങോട്ട് എത്തി, നിങ്ങൾക്ക് ഇതിനേക്കാൾ തരാൻ വേണ്ടി ദ്വാരക്കണം എന്തിനാ, ഞങ്ങൾക്ക് തന്നെ ഉണ്ടാകും ദ്വാരണ പോലെ. ദ്വാര അടുത്ത കൊല്ലം ഇതിനേക്കാൾ തെണ്ടി വരാൻ വേണ്ടി ദ്വാരക്കാനെന്നാ പറഞ്ഞ്. അയാൾക്കിത് കൊടുക്കാൻ തൗഫീഖ് ഉണ്ടാകണമെങ്കിൽ ഇവനത് വാങ്ങാൻ തൗഫീഖ് എന്ന് പറയണ്ട, അതിന് തൗഫീഖ് എന്ന് പറയില്ല. അപ്പം ഈ ഇവൻ പറഞ്ഞു എന്ത്, എൻ്റെ കാക്ക നിങ്ങൾക്ക് തീരാൻ എന്തല്ലാതായോ, ഞങ്ങൾ എന്തിനാ നിങ്ങൾക്ക് തരാൻ വേണ്ടി തൗഫീഖ് ഉണ്ടാകാൻ ദ്വാരക്കണം, ഞങ്ങൾക്കിത് വരാതൊക്കെ തൗഫീഖ് ഉണ്ടാകാൻ ദ്വാരക്കണം പോലെ അതല്ല വേണ്ടത്.
മനസ്സിലായില്ലേ?
നമ്മളെ കഥ
നമ്മൾ നമ്മളെ കഥയാണ്. ആര്? ആര്? വലാ തഹ്മദന്ന അഹദൻ അലാ ഫളില്ലാഹ്. അല്ലാഹു കൊടുത്ത ഫളിന്റെ മേൽ ഒരാളെയും നീ പ്രശംസിക്കരുതേ. ഒരു വാക്ക് പറയാം, നന്നായിട്ടുണ്ട്, അൽഹംദുലില്ലാഹി
റബ്ബിൽ ആലമീൻ. പ്രശംസ ആർക്ക്? അല്ലാഹ്. ആര് എന്ത് ആയത്?
പരം വിധിച്ചും വിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ടേ നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ.
എല്ലാരും പോവില്ലേ? എല്ലാരും എല്ലാരും ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു? ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട ഏറ്റവും വലിയ വയള് പെരുമുഖത്തെ എം കെ എം കോയ മുസ്ലിയാരാണ്. വല്ലാത്തൊരു വയലായിരുന്നു. ആ വയള് കേട്ടവർക്കൊക്കെ ഈമാൻ ത്രസിക്കും. അങ്ങനെയാണ്. പക്ഷേ ഇവിടെ പോയില്ലേ, കഴിഞ്ഞില്ലേ? അപ്പൊ അല്ലാഹു അടുത്താൾക്ക് കൊടുക്കും അധികാരം.
ഇങ്ങനെ ചിന്തിക്ക് ചിന്തിക്കി ചിന്തിക്കി ഒക്കെ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. അപ്പൊ രണ്ട്, ഈ ഹദീസ് തീർന്നിട്ടില്ല,
അടുത്ത ക്ലാസ്സിൽ ബാക്കി പറയും. ഈ ഹദീസ് തീർന്നില്ല. ഇത് വളരെ ആഴമുള്ള ഹദീസാണ്, കഴിഞ്ഞിട്ടില്ല, ഹദീസ് തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇതുമായി കുറച്ച് വർത്തമാനം പറയണ്ടേ. ഞാൻ എങ്ങനെ പറയണെന്തറിയോ? ഈ രണ്ട് പണിയും ഇന്ന് നമ്മളെ നാട്ടിൽ വ്യാപകമാണ്. നിസ്കരിക്കും ചെയ്യും, ഈ രണ്ട് പണിയെടുക്കും. പിന്നെന്ത് തീരുമാനം?
നിസ്കരിക്കും, ആയിരം സ്വലാത്തെല്ലും, ആയിരം ദിക്റെല്ലും, മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിയോടും, ഫാത്തിയിലെ രണ്ടാമത്തെ ആയത്തിനെ മറക്കും. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിയോദണ്ട, ഇതൊന്നും ആയിരുന്നില്ല. അള്ളാന്റെ ചിന്തിച്ചാൽ തന്നെ എന്റെ ദോഷം പുറത്തിരും.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നീ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഫാത്തിഹ ഓതുമ്പോ ഈ പറയും. എന്നിട്ട്
ഏതെങ്കിലും മൊലാലിനെ കാണുമ്പോൾ ഈ മണ്ടമ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ കന്നിമാസത്തിലെ പട്ടികൾ നായ്ക്കളെ മുന്നിൽ വാലുകൊണ്ട് ചുഴറ്റും പോലെ നിന്ന് ചുഴറ്റും.
അതൊന്നും എന്റെ പാട്ടിലല്ല. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതൽ വാജിബുണ്ടോ? അല്ല പറയും,
തീരുമാനിച്ചു. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ദിവസം ഓതൽ വാജിബുണ്ടോ? പതിനേഴ് ഫാത്തിഹ നിസ്കാരത്തിൽ ഓതൽ വാജിബാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? മസ്ബൂക്കായി കിട്ടിയാൽ എന്താണെങ്കിലും ഒരു നാല് ഫാത്തിഹ കുറഞ്ഞിട്ടും ചെയ്യും, അഞ്ച് ഫാത്തിഹ
കുറഞ്ഞിട്ടു എന്തേ അങ്ങനെ തന്നെയല്ലേ?
അഞ്ച് വക്തത്തിൽ മസ്ബൂക്കായാൽ അതിനൊരു അഞ്ച് ഫാത്തിഹ കുറഞ്ഞു കിട്ടും. ഇപ്പൊ എത്ര ഫാത്തിഹ ഓതിയാൽ മതി? പന്ത്രണ്ട് ഫാത്തിഹ. എന്നെ ഒപ്പുണ്ടാവില്ല.
പന്ത്രണ്ട് ഫാത്തിഹ, അഞ്ച് ഫാത്തിഹയിൽ റുക്കുവിൽ തുടർന്നു, അഞ്ച് സ്കാത്തിൽ, അപ്പൊ അഞ്ച് ഫാത്തിഹ കുറഞ്ഞു. അത്ര എന്തുള്ളൂ, നിർബന്ധമുള്ളൂ. ഇജെന്തിനാടാ ചങ്ങായി വെറുതെ അണ്ണാക്കിൽ വെള്ളം വച്ചിക്കണം? ഇത് ഫാത്തിഹയിൽ പറഞ്ഞ ആയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. റഹ്മാനും റഹീമും ഈ മനുഷ്യനല്ല, ആരാണ്? അത് അള്ളാഹുവാണ്. സർവസ്തുതിയും അള്ളാഹ്ക്കാണ്. ഇവനൊരു ചുക്കൂല്ല, ഇവനൊന്നുമില്ല. ഇവനല്ലെങ്കിൽ അടുത്തൊരാൾ നമുക്ക് തരേണ്ടത് നിശ്ചയിച്ചു തരും.
മനസ്സിലായില്ലേ?
ഈ രണ്ട് കാര്യം മറക്കരുത്. നേരം വെളുക്കുന്നവരെ തഹജ്ജുദ് നിസ്കരിക്കൽ വാജിബില്ല. ഒരു റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കൽ വാജിബില്ല. സ്വഹാബികളിൽ തന്നെ തഹജ്ജുദ് നിസ്കരിക്കണവരുണ്ട്. നിസ്കരിക്കാത്ത നിസ്കരിക്കാത്ത അവർക്ക് പണിയാണ്, നിസ്കരിക്കാൻ അവർക്ക് കഴിയില്ല.
മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്ക്. സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു
തഹജ്ജുദ് നിസ്കരിക്കൂല. എന്തുകൊണ്ട്? നേരം വൈകിയ ഉറങ്ങുക, ഇൽമിൽ പണിയെടുക്കും, എണീക്കും. ചിലർ ഇൽമ് കാരണം ഉറങ്ങൂല, അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയില്ല. ഹംബലി ഇമാമിന്റെ വീട്ടിൽ ഷാഫി ഇമാം വാർത്തിട്ട് തഹജ്ജുദ് നിസ്കരിച്ചില്ല,
ഹംബലി ഇമാമിന്റെ വീട്ടിൽ ഷാഫി ഇമാം വളർത്തു, തഹജ്ജുദ് നിസ്കരിച്ചില്ല. എന്തേ കാരണം? ഉറങ്ങിയില്ല.
ഇൽമിൽ പണിയെടുത്തു.
മനസ്സിലായില്ലേ? നല്ലതല്ലേ?
ഈമാണ്ടെങ്കിൽ നല്ലതാണ്,
ഈമാൻ എന്ത്? വായ തുറന്നാൽ സുന്നത്തായ സുന്നത്തൊക്കെ നിസ്കരിക്കും. വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും തുപ്പി നടക്കും. എന്നിട്ട് നാട്ടുകാരും അല്പത്തരം. ഞാൻ നോമ്പ് നിർത്തിയ പരമാവധി അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞിട്ടു. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നിൽക്കും. വൽപ്പത്തിന് ആരത് പറയും? നാട്ടിലെ മൊലാളിണ്ട്. രാത്രി ഉണ്ണുകയും രാവിലെ വിസർജിക്കുകയും, വിസർജിച്ചിട്ടില്ലെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് വരെ മൂക്കൊത്തേണ്ടി വരും. മുമ്പിൽ രാവിലെ വിസർജിച്ചിട്ടില്ലെങ്കിൽ ഇവന്റെ വൽപ്പത്തിന് പറഞ്ഞു നടക്കും. അയ്യുല്ലാ മുത്തായ റബ്ബിനെ പറ്റി പറയില്ല, റബ്ബിനെ പറ്റി ചിന്തിക്കൂല. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിയോടും മുന്നൂറ്റി പതിമൂന്ന് വട്ടം കടന്നുപോയി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു വട്ടം ആരെ ഓർക്കൂല. അല്ലാഹ് അവന്റേതാണ്, എന്റേതാണ്, ഞാനേ. മനസ്സിലായില്ലേ? ചിന്തിക്കാം, ഉറക്കെ ചിന്തിക്കാം. മനസ്സിലാവണ്ടേ പറഞ്ഞു. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനെ കോപിപ്പിച്ചിട്ട് ഒരാളെയും
തൃപ്തിപ്പെടുത്തരുത്. പെണ്ണുങ്ങൾ കുട്ടികൾ പോയി പണി നോക്കി.
പണി നോക്കി.
വളരെ ചിന്തിക്കണം, ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. രണ്ട്, അള്ളാഹു കൊടുത്ത ഫളിന്റെ മേൽ ഒരാളെയും നീ പ്രശംസിക്കരുത്. ആരെ പ്രശംസിക്കാം? അള്ളാഹ് ഒരു പ്രോത്സാഹനം കൊടുക്കാം, അത്ര തന്നെ. അതൊക്കെ പറ്റും, ഒരു പ്രോത്സാഹനം കൊടുക്കുക. പ്രശംസ ചൊരിയുന്നത് കണ്ടാൽ അവന്റെ മുഖത്തേക്ക് മണ്ണെടുത്തെറിയണമെന്ന് മുഹമ്മദ് മുസ്തഫ. നിർത്തട തോന്നിയാസം പറയുന്നത് മനസ്സിലായില്ലേ? ചിന്തിക്ക്. അള്ളാഹു റസൂൽ ദേഷ്യപ്പെട്ട രംഗതാണ്. ആരെങ്കിലും ദുനിയാവിന്റെ പേരിൽ പ്രശംസ ചൊരിയുന്നത് കണ്ടാൽ അവന്റെ മുഖത്തേക്ക് നിങ്ങൾ മണ്ണ് വാരി എറിയണം. നിർത്തണം തോന്നിയാസം. കുറെ നേരമല്ലേ പറയുന്നത്, മനസ്സിലായില്ലേ? ചിന്തിക്ക്.
ബാക്കി അടുത്ത ക്ലാസ് പറയും. രണ്ട് കാര്യം മറക്കരുത്. എന്ത് രണ്ട് കാര്യം? ഒന്ന്, ലാ തുർദിയന്ന അഹദൻ, ഒരാളെ നീ തൃപ്തിപ്പെടുത്തരുത്. ബിസ്വാത്തില്ല, അള്ളാഹുവിനെ കോപിപ്പിച്ചിട്ട്. വലാ തഹ്മദന്ന അഹദൻ, ഒരാളെയും നീ പ്രശംസിക്കരുത്. അലാ ഫളില്ല, അള്ളാഹു അയാൾക്കൊരു ഫളല് കൊടുത്തു എന്ന കാരണത്താൽ. മനസ്സിലാവുണ്ട് പറഞ്ഞ അത്ര അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.
അങ്ങനെ പോയാലോ
ഈമാൻ നഷ്ടപ്പെടും. ഈമാൻ തന്നെ. ഇന്നലെ രാത്രി ഒരാൾ എന്നോട് ചോദിച്ചു, സിഹറിനെ ചികിത്സിക്കാൻ പറ്റിയ ഒരു വൈദ്യരെ ഒരു ചികിത്സാരിയെ പറഞ്ഞു തരുമോ? അത് കഴിഞ്ഞിട്ട് എനിക്കൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ ഞാനത് പറയുകയും ചെയ്തു, പേര് പറഞ്ഞില്ല. പ്രസംഗത്തിന് കയറാൻ ചെന്നപ്പോൾ ഒരാൾ ആർക്കോ ആരോ ഇയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സിഹറൊക്കെ ചികിത്സിക്കാൻ പറ്റിയ ആൾ മൂപ്പർക്കറിയും എന്ന്. അപ്പോൾ എന്നെ അയാൾ മെല്ലെ എന്നോട് ചോദിച്ചു, സാറേ സിഹറിനെ ചികിത്സിക്കാൻ പറ്റിയ ഒരാളങ്ങൾ പറഞ്ഞേരി. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, പറഞ്ഞുതരാം, നല്ല ചികിത്സ ഞാൻ പറഞ്ഞുതരാം. അതാരെന്നെയാ? അത് നിങ്ങൾ തന്നെയാ. പത്ത് പൈസയുടെ ചെലവുമില്ല. നിങ്ങൾ അള്ളാഹുവിലും നിങ്ങളും ഞാനും അള്ളാഹുവിലും വിശ്വസിച്ചാൽ സിഹർ അട്ടിമറിഞ്ഞ് പാണി നോക്കി പോകും. അള്ളാഹ് ഒരു നോട്ടം നോക്കിയാൽ മതി, പിന്നെന്ത് ചെയ്താൻ?
മനസ്സിലായില്ലേ? ചിന്തി ചിന്തി. എത്രയോ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയ ഹദീസ് ഞാൻ പറയാം.
മൻ തലാ ആയത്തുൽ കുർസി ഫീ ബൈതിഹി ഫലം യത്ലുഹു ഫലം യഖ്റുബുഹു ശൈത്താൻ വലാ ശൈത്താനത്തുൻ സലാസീന യൗമൻ. ഒരാൾ ഒരായത്തുൽ കുർസി ഒരു അവന്റെ വീട്ടിൽ വെച്ച് ഒരു വട്ടം ഓടിയാൽ മുപ്പത് ദിവസം ഒരു ശൈത്താനിയായ ആണിനോ പെണ്ണിനോ അപ്പൊരി കയറാൻ കഴിയില്ല. അപ്പൊ ഇരുപത്തൊമ്പത് ദിവസം ലാഭ തിരിഞ്ഞില്ല. അപ്പൊ ഇവന് റെക്കോർഡിൽ എടുത്ത് വെക്കുക എന്നും ഓതുന്നുണ്ടല്ലോ, ഒരു ഇരുപത്തഞ്ച് മേപ്പെട്ട് വെക്കുക. കാരണം ഇന്നത്തെ ശൈത്താനല്ല, ഇരുപത്തൊമ്പത് ദിവസത്തെ ശൈത്താനെയും കൂടി ഒഴിവാക്കി.
പിറ്റേന്ന് പിന്നെ ഓതിയില്ലേ, അന്നും ഇരുപത്തൊമ്പത് എടുത്തേക്കാം. അള്ളാഹിനടുത്ത് പോയി ചോദിക്കുമ്പോ കുറെ ഇരുപത്തൊമ്പത് ഉണ്ടല്ലോ, എവിടെ?
നമ്മൾ മുപ്പത് ആയത്തുൽ കുർസി ഓതിയാൽ ശൈത്താനാണ് ചിരിക്കും. നമുക്ക് നമുക്ക് ഞാൻ എൻ്റെ പേരിൽ നിന്ന് പോകെ നമുക്ക് ആൺകുട്ടികളെ ഓതുന്നതാ, എന്നെ പോലത്തെ ഉണ്ണിമാന്മാരല്ല, ജിന്നെ പോലത്തെ തൃപ്തിപ്പെടുത്താൻ നടക്കണമല്ലേ. ഇത് ഉണ്ണിമാനാണ്. ഇത് മുന്നൂറ്റി പതിമൂന്നായത്തുൽ കുർസി ഓതിയിട്ടും കാര്യമല്ല, ശൈത്താൻ പോവില്ല. ശൈത്താൻ ഒന്നും കൂടി റാഹത്തിലിരിക്കും. എന്തേ ആയത്തുൽ കുർസി ഓതാൻ മുഅ്മിനീങ്ങളായ സ്വഹാബികളോടാ പറഞ്ഞ് ജൈൻ്റെ അവിടേക്കാണ് കയറണം. മാ അന അലൈഹി വ അസ്ഹാബി, അവിടേക്ക് കയറണം. എന്നാ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമുക്ക് വചനങ്ങളുണ്ട്, എന്തില്ല? ഈമാനില്ല. അതാണ് നമ്മളെ പ്രശ്നം. വചനമുണ്ട്, ഈമാനില്ല.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഹദീസ് ഒരുപാട് സ്ഥലത്ത് ഹദീസുണ്ട്. ഒരു വട്ടം ഓടിയാൽ മുപ്പത് ദിവസം മുപ്പത് ദിവസം ഫലാ യഖ്റുബുഹു ശൈത്വാനു വലാ ശൈത്വാന സലാസീന യൗമാ. മുപ്പത് ദിവസം ഒരു പിശാചായ ആണോ പെണ്ണോ ആ വഴിക്ക് വരികയേ ഇല്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. പക്ഷെ ഇത് ആരാ അവിടെ റസൂൽ പറയണത്? وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. وكذلك جعلناكم أمة وسطا, മധ്യ സമുദായം അസ്ഹാബുൻ നബിയിൽ മുസ്തഫ. സ്വഹാബികളോട് പറഞ്ഞു അവരെ ഈമാൻ മതി, ഒരായത്തുൽ കുർസി മതി. മനസ്സിലായോ? ചിന്തിക്കണം, ഒരായത്തുൽ കുർസി മതി. എന്ത് വേണം? വായ്ത്താരിണ്ടായപ്പോഴേ എന്ത് വേണം?
ഈമാൻ വേണം. നമുക്ക് വായ്ത്താരുണ്ട്, എന്തില്ല? ഈമാനില്ല. ഈമാൻ ഉണ്ടെങ്കിൽ
ഒരാളും എവിടേക്കും പായണ്ട.
എന്തിനു
വെറുതെ ചികിത്സയായിരിക്കും പൈസ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഈമാൻ ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കലി എന്ത് പോകും? സീറോത്തിലാവും. ഒരിക്കലും നിൽക്കില്ല. എന്ത് ചെയ്താൻ, എന്ത് ചെയ്താൻ, എവിടുത്തെ ചെയ്താൻ?
ചിന്തിക്കണം, ചിന്തിക്കും.
പിന്നെ ഒന്ന് നിർവീര്യനാവും.
ഓനവിടെ കിടന്നോട്ടെ, ഓനവിടെ കിടന്നോട്ടെ ചെയ്താൻ നിർവീര്യനാവും. എൻ്റെ വാപ്പ പറയും, അട്ടനെ കണ്ട വേഗം ഉപ്പിട്ട് കൊടുത്താൽ മതി, അതോടുകൂടെ അട്ട പോകുന്നില്ല.
അവന്റെ വീര്യം കഴിഞ്ഞു.
പഴയ കാലത്ത് ഞങ്ങൾ കർഷകരാ, പാടത്ത് പണിയെടുക്കുമ്പോൾ
അട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? മടിശീലയിൽ ഉപ്പും കെട്ടും. അട്ടണ് കയറുമ്പോ ഒരു ഉപ്പിട്ട് ഒരു ലേശം ഉപ്പ് പൊടിച്ച ഉപ്പ് മേലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുപ്പര കഥ കഴിഞ്ഞ് അനങ്ങൂല. പിന്നെ ഒന്നും ചെയ്യാൻ അട്ട കഴിയില്ല. അട്ടാന്ന് കേട്ടിട്ടില്ലേ മനുഷ്യന്മാരെ? പണ്ടത്തെ കാലത്ത് പാടത്ത് പണിയെടുക്കുമ്പോൾ അട്ടനെ കളയാൻ വേണ്ടി, അട്ടനെ നിർവീര്യമാക്കാൻ വേണ്ടി എൻ്റെ ബാപ്പ എന്നോട് രാവിലെ ഉപ്പാൻ്റെ ഒപ്പം പണിക്കുമ്പോൾ മടിയിൽ ഉപ്പ് കെട്ടാൻ പറയും. ഞാനും ബാപ്പയൊക്കെ ഉപ്പ് കെട്ടി ഞങ്ങളുടെ പാടത്ത് അങ്ങനെ കുറേ പണിയെടുത്തിട്ടുണ്ട്. റബ്ബ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിൻ്റെ പേര് അതിൽ ഉപകാരപ്പെട്ട് ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരാം. അട്ട അതോടുകൂടെ നേരെ അമേരിക്കക്ക് പായൊന്നുമില്ല. അട്ട അവിടെ കിടന്നോട്ടെ എങ്ങായി, ഓന് പിന്നെ ഒരു പണിയെടുക്കാൻ കഴിയൂല. പിന്നെ വേറൊരു അട്ട വരികയാണെങ്കിൽ ഓന് മനസ്സിലാക്കാലോ, ഇന്നലെ വന്ന അട്ട തന്നെ ഡെഡ് ബോഡിയായി കിടക്കണം, അപ്പൊ ഞാൻ വേറെ ആളെ നോക്കലെന്നല്ലേ. കുറെ ശൈത്താന്മാരെ ഡെഡ് ബോഡി നമ്മളവിടെ ഉണ്ടായാലും കുഴപ്പമില്ല, പിന്നെ ആ ശൈത്താനെ വഴിക്ക് വരില്ല. അവിടെ വേറെ ഇഫ്രീത്താണ് അയാൾ, അയാളേക്ക് പോയാൽ നമ്മളെ ജീവൻ കിട്ടൂല, വഴിക്ക് പോണ്ട.
മനസ്സിലായോ? ചിന്തിക്ക്. ഈ ആരാകണം? മുഅ്മിനാകണം.
അപ്പൊ രണ്ട്, ഞാൻ ബാക്കി നാളെ പറയും.
ഒന്ന് ആ പറ. ഒന്ന്, لا لا ترضين أحدا بسخط الله ولا تحمدن أحدا على فضل الله. ഇമാം ബൈഹഖി തന്റെ ശുഅബിലും ഇമാം ഇമാം ത്വബ്റാനി തന്റെ മുഅ്ജമിലും രേഖപ്പെടുത്തിയ ഹദീസാണ് ഞാൻ ഈ വായിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെ ചേർത്ത് തരട്ടെ. ബാക്കി ഒരു അതുമായി ചേർത്ത ആയത്ത് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫി ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫി ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു الله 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 عليه توكل الله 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 عليه توكلوا.
അടുത്ത ക്ലാസ്സിൽ പറയും.
الفاتحة.